ഹലോ ഗൈസ്, monu tech ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ കുറച്ച് ദിവസമായിട്ട് വീഡിയോ ഇട്ടിട്ട് ഇപ്പോൾ നമ്മളെ പെരേക്ക് ഇപ്പോൾ നമ്മളൊരു പുതിയ ആടിനെ വാങ്ങിയിരുന്നു. അതിന്റെ തിരക്കിലേ നമ്മൾ ഇത്ര ദിവസം. അപ്പോൾ നിങ്ങൾക്ക് നമ്മൾ വാങ്ങിയ ആടിനെയും അതിന്റെ കൂടുമായിട്ട് നമുക്ക് ഇന്നത്തെ നമ്മൾ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്താൻ പോകുന്നത്. ഇന്ന് നമുക്ക് വീഡിയോയിലോട്ട് ഇടുന്നല്ലോ അച്ഛന്മാരെ. ഇതായിട്ട് നമ്മൾ വാങ്ങിയ ആട്. അപ്പോൾ നമ്മൾ നമ്മളെ അയൽവാസികളിരുന്ന് വാങ്ങിയ കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിനൊരു പേര് ഇട്ടുകൊണ്ട് വാങ്ങിയപ്പോൾ തന്നെ നമ്മൾ കുഞ്ഞിമൂന്നാട്ടത്തിനൊരു പേരിട്ടുകൊണ്ട്. അപ്പോൾ നമ്മൾ 10,500-ന് വാങ്ങിയ കേട്ടോ ഈ ആടിനെ. അപ്പോൾ ഗൈസ്, ഇതായിട്ട് നമ്മൾ വാങ്ങി കൂട് പറഞ്ഞ്. അപ്പോൾ നമുക്ക് കൂടിന് വേണം ഇങ്ങനെ പുല്ലിട്ട് കൊടുക്കാനുള്ളൊരു സെറ്റപ്പൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. പിന്നെ നമുക്ക് ആടിനെ തല ഉള്ളിൽ നമുക്കിത് ഇങ്ങോട്ടാണ് വലിച്ചാൽ മതി. ഈ സാധനം ഇങ്ങനെ വലിച്ചാൽ മതി. പിന്നെ നമ്മൾ ആടിന്റെ കൂടിന്റെ പുല്ലിട്ട് കൊടുക്കേണ്ടത് മുന്നിലും ആ വാതിൽ ബാക്കിലും ആട്ടോ ഗൈസ്. അപ്പോൾ നമ്മളെ കൂടിന്റെ ബാക്ക് വശം ഇങ്ങനെ കേട്ടോ. അപ്പോൾ നമുക്ക് രണ്ടരയാണ് നമ്മളെ കൂടിന്. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ ഒന്ന് തുറന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഈ ആട്ടുംകാട്ടൊക്കെ അന്ന് നമ്മൾ രാവിലെയും വൈകുന്നേരവും നമ്മൾ അടിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാം വൃത്തിയാണ് നമ്മളെ കൂട്. അപ്പോൾ നമ്മൾ എന്നും അങ്ങനെ അടിച്ചാൽ നല്ലത്, അല്ലെങ്കിൽ ആകെ ചീഞ്ഞളിഞ്ഞ് ഇതാവും കേട്ടോ ഗൈസ്. അപ്പോൾ ഗൈസ്, ഈ കൂടിന് നമ്മൾ ഇട്ട് കൊണ്ട് ഷീറ്റാട്ടോ. അപ്പോൾ ഇത് നമ്മൾ വാങ്ങിയപ്പോൾ തന്നെ ഇട്ടതാണ് നമ്മൾ ഈ ഷീറ്റ്. അല്ലെങ്കിൽ നമ്മൾ ഗൈസ് നമ്മൾ ഈ കൂട് നമ്മൾ ഉമ്മാന്റെ ഉള്ളിൽ നിന്ന് ഉമ്മമാന്റെ നിന്ന് കൊടുക്കുന്ന കേട്ടോ.
ആടിനെ പാടെടുക്കുന്ന പോട്ടാ.
അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. എന്നാൽ ബൈ ബൈ.